ചട്ടത്തിലൂടെ ഭേദഗതി ചെയ്താൽ മുമ്പ് ലഭ്യമായ ആളുകൾക്ക് അതിന്റെ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധ്യമാകില്ല എന്നതുകൊണ്ടാണ് ഭൂനിയമ ഭേദഗതി തന്നെ നടത്തേണ്ടി വന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. 7 മാസക്കാലം കേരളത്തിലെ ഗവർണർ അതിനെ കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടായുമില്ല. സാധാരണ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം അതിന്റെ ചട്ടനിർമ്മാണങ്ങളുമായി എല്ലാ മേഖലയിലെ ആളുകളുമായി കൂടിയാലോചിച്ച് മുമ്പോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നും റവന്യൂ മന്ത്രി കാന്തല്ലൂരിൽ വ്യക്തമാക്കി.
കേരളത്തിന്റെ നിയമസഭ ഏകകണ്ഠമായി ഭരണ പ്രതിപക്ഷ വ്യത്യാസങ്ങളില്ലാത്ത വിധം ദീർഘകാലമായി എ രാജയും മണിയാശാനും വാഴൂർ സോമനും അങ്ങനെ തുടങ്ങി നമ്മുടെ മണ്ഡലത്തിലെ MLA-മാരെല്ലാം തുടർച്ചയായി ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന നിലയിൽ കേരളത്തിലെ ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തി നിലവിൽ നിർമ്മാണം നടത്തിയ, പറയാൻ പട്ടയത്തിലൂടെ സാധൂകരിക്കാൻ പറ്റിയിട്ടില്ലാത്ത നിർമ്മാണങ്ങളെ സാധൂകരിക്കാനും നിലവിലുള്ള പട്ടയഭൂമിയിൽ പുതിയ നിർമ്മാണങ്ങൾ നടത്താനും ആവശ്യമാകുന്ന വിധത്തിൽ ഭേദഗതികളോടെ കേരളത്തിലെ ഭൂപതിവ് നിയമം 960 ഭേദഗതി ചെയ്തു. ചട്ടത്തിലൂടെ അത് ഭേദഗതി ചെയ്താൽ മുമ്പ് ലഭ്യമായ ആളുകൾക്ക് അതിന്റെ അവകാശങ്ങൾ ഉപയോഗിക്കാൻ സാധ്യമാകില്ല എന്നുള്ളത് കൊണ്ട് കേരളത്തിന്റെ നിയമസഭയിൽ നിയമ ഭേദഗതി തന്നെ നടത്തേണ്ടി വന്നു. 7 മാസക്കാലം കേരളത്തിലെ ഗവർണർ അതിനെ കോൾഡ് സ്റ്റോറേജിൽ എടുത്തു വെച്ചത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടായില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം ഗവർണർ അത് ഒപ്പിട്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധം, ഏതെങ്കിലും വിധത്തിൽ അധിക ഭാരം ഉണ്ടാക്കാത്ത വിധം അതിന്റെ ചട്ടനിർമ്മാണങ്ങളുമായി എല്ലാ മേഖലയിലെ ജനങ്ങളുമായി കൂടിയാലോചിച്ച് സർക്കാർ പോകാൻ തീരുമാനിച്ച ഒരു ഘട്ടത്തിലാണ് കാന്തല്ലൂരിലെ ഫെസ്റ്റ് നടക്കുന്നത്. പെരുമാറ്റച്ചട്ടത്തിന്റെ റിലാക്സേഷന് ശേഷം ആ നടപടികളുമായി മുന്നോട്ട് പോകും. മോഹൻദാസ് ഏട്ടന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉന്നയിച്ച ചില പ്രശ്നങ്ങളുണ്ട്. ഔപചാരികമായി ആ ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഇവിടെ പറയാൻ സാധ്യമായില്ലെങ്കിലും കാന്തല്ലൂരിലെ പഞ്ചായത്ത് ഭരണസമിതി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ഭൂപ്രശ്നങ്ങളിൽ അടിയന്തരമായി സർക്കാർ പരിഹാരം കാണാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം തുടർന്ന് നമുക്ക് ആലോചിക്കാം. എന്തായാലും കാന്തല്ലൂരിന്റെ ഹൃദയത്തിൽ നിന്ന്